അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് വരുന്നത്. എന്താണെന്നല്ലേ, വിശാലമായ ഒരു ഓഫർ, ആർക്കും നൽകാൻ കഴിയാത്ത പ്രപഞ്ചനാഥനായ സ്രഷ്ടാവ് നമുക്ക് നൽകിയ ഒരു ഓഫർ. കേട്ടോളൂ, എന്താണ് അതെന്ന്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമാണത്. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, ബലഅനി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളിൽ നിന്ന് എന്നിലേക്ക് എത്തി, നബിതങ്ങളെ തൊട്ട് എന്നിലേക്ക് എത്തി. എന്താണ് എത്തിയത്? മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി, ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ എന്ന് ഫി അവ്വലി ലൈലത്തിൻ മിന റമളാന, റമളാനിൻ്റെ രാത്രിയിൽ, ആദ്യ രാത്രിയിൽ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം ഓതിയാൽ, എങ്ങനെ ഓതിയാൽ? ഫി സ്വലാത്തി തത്തവ്വുഇ, സുന്നത്ത് നിസ്കാരത്തിൽ വെച്ച് ഓതിയാൽ, ഹഫിള അല്ലാഹു തആല ദാലിക്കൽ ആം, അല്ലാഹു തആല അവന് ഒരു വർഷം മുഴുവനും സേഫ്റ്റി നൽകും, ഒരു വർഷം മുഴുവനും പ്രൊട്ടക്ഷൻ നൽകും, കാവൽ നൽകും. അവൻക്കെല്ലാ വിപത്തുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അതുപോലെ തന്നെ നാട്ടിൽ ഉണ്ടാകുന്ന ഫിത്നകളിൽ നിന്നൊക്കെ അവൻക്ക് കാവലുണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ കാവലിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പറയാൻ പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണ്? മകനെ മകളെ പേടിക്കേണ്ട ദുരവസ്ഥയാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂല് വീണ്ടും പറയുന്നു, വമിനല്ലാഹി തആല, അള്ളാഹു തആലയിൽ നിന്ന് അവനിക്ക് ലഭിക്കും അൽ ഔനു, എല്ലാ സഹായവും ലഭിക്കും. ഇതാണ് സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഉള്ളൊരു ഗുണം എന്ന്. റമളാനിലെ ആദ്യത്തെ രാത്രിയിൽ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ കിട്ടുന്നൊരു നേട്ടമാണ്. ഇനിയും കേൾക്കണോ? റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ ഓതിയാൽ കിട്ടുന്ന നേട്ടമാണിത് പറഞ്ഞത്. ഇനി ചില മഹാന്മാർ പറയുന്നത് കാണാം, സൂറത്തുൽ ഫത്ഹ് റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഓതിയാൽ എപ്പോ? ഇന്ദ റുഅ്യത്തി ഹിലാലി റമളാന, റമളാൻ മാസപ്പിറവി ദർശനമാകുന്ന സമയത്ത്, മാസപ്പിറവി ദർശിക്കുന്ന സമയത്ത് ആരെങ്കിലും ഓതിയാൽ എന്ത്? സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഫി അവ്വലി ലൈലത്തിൻ, റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ മാസപ്പിറവി ദർശിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ശഅബാൻ മുപ്പത് പൂർത്തിയാകുന്ന സമയത്ത് ആരെങ്കിലും ഓതിയാൽ അല്ലാഹു തആല അല്ലാഹു തആല അവനിക്ക് എളുപ്പമാക്കും. എന്തെളുപ്പമാക്കും? റിസ്ഖഹു, അവനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഭക്ഷണവും അതുപോലെയുള്ള എല്ലാ സംവിധാനവും അല്ലാഹു സുബ്ഹാനഹു തആല എളുപ്പമാക്കും. ഫീ ദാലിക, ആ ഒരു വർഷം മുഴുവനും, ആ ഒരു വർഷം മുഴുവനും ആരുടെ മുന്നിലും യാചിക്കേണ്ട ഒരവസ്ഥ അവനുണ്ടാവില്ല, ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ കിട്ടുന്ന നേട്ടം എത്രയാണ്? സൂറത്തുൽ ഫത്ഹ് വമ്പൻ ഓഫറുമായിട്ടാണ് വരുന്നത്. റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ തന്നെ നമ്മളത് ഓതണം. എല്ലാ മാസപ്പിറവി ദർശിക്കുമ്പോഴും ചൊല്ലേണ്ട ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹാന്മാരായ ഇമാമിങ്ങൾ തൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. മഹാന്മാരാകുന്ന മഹാന്മാരാകുന്ന ആളുകൾ പറയുന്നു, എല്ലാ മാസപ്പിറവി ദർശിക്കുമ്പോഴും ഒരു കാര്യം പ്രത്യേകമായി ചൊല്ലേണ്ടതുണ്ട്. എന്താണ് അതെന്നറിയുമോ? അതാ പറയുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ചില ആളുകൾ പറയുന്നു ഒരു പ്രാവശ്യം തക്ബീർ അല്ലിയാ മതി, ചിലർ പറയുന്നു മൂന്ന് പ്രാവശ്യം ചെല്ലണമെന്ന്. എന്താ ബാക്കി പറയുന്നത്? അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി എന്നുള്ളതാണ് ഓതേണ്ടത്. ഒന്നുകൂടെ പറയാം, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം. ഇത് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമെന്താണ്? സുബ്ഹാനല്ലാഹ്, നമുക്കെല്ലാ മാസപ്പിറവി ദർശിക്കുമ്പോഴും അത് ചൊല്ലിയാൽ ഒരു സേഫ്റ്റി ഉണ്ടാകും. ഇത് ചൊല്ലൽ പ്രത്യേകമായി സുന്നത്താണ്. ഫിഖിന്റെ കിതാബിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഫിഖിന്റെ കിതാബിൽ പ്രത്യേകം സുന്നത്താണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും കൂടെ പറഞ്ഞേ, അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം. ഇതാണ് ചൊല്ലേണ്ടത്. ചില ഇമാമിങ്ങൾ കുറച്ചും കൂടെ ചൊല്ലൽ അധികരിച്ചിട്ടുണ്ട്. ചില റിപ്പോർട്ടിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. എന്താണത്? റബ്ബി വറബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈർ. ഇതും കൂടെ ചേർത്തി പറയൽ പ്രത്യേകമായ സുന്നത്താണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈരിൻ. ഇത് ചൊല്ലൽ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമ വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈരിൻ എന്നതാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചൊല്ലണം. ആദ്യത്തെ രാത്രിയിൽ റമദാനിൽ മാത്രമല്ല, എല്ലാ മാസപ്പിറവി ദർശിക്കുമ്പോഴും ഇത് ചൊല്ലണം. പ്രത്യേകമായ സുന്നത്താണ്. ഖുലാസത്തുൽ ഫിഖ്ഹ് എന്ന കിതാബിൽ നിന്നാണ് ഞാൻ ഇബാറത്ത് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വായിച്ചത്. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ റമദാനിനെ നല്ലതുപോലെ സ്വീകരിച്ച് അമലുകൾ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.